എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് നാല് മണിക്ക് ഉള്ളൊരു പലഹാരമാണ്, പാൽ കേക്കാണ്. ഗോതമ്പ് മാവ് ഒരു കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. പഞ്ചസാര ആറ് ടേബിൾ സ്പൂൺ, കാൽ കപ്പ് പാല്, ഒരു ടേബിൾ സ്പൂൺ വെണ്ണ, പിന്നെ ഏലക്ക പൊടിയിട്ട് വെച്ചിട്ടുണ്ട്. ഒരു മുട്ട കൂടെ പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. ഇത് മുട്ടയും പൊട്ടിച്ചൊഴിച്ച് പഞ്ചസാരയും പൊടിച്ചിട്ടിട്ട് നമുക്ക് ഗോപാലും ചേർത്ത് വെണ്ണയും ചേർത്ത് ഒരു നുള്ളു ഉപ്പ് കൂടെ ഇട്ടിട്ട് ഈ ഗോതമ്പ് മാവിനെ ആദ്യം നല്ല കുറച്ച് ലൂസായിട്ട്, ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നതിന് ഒരല്പം ലൂസായിട്ടൊന്ന് കുഴച്ചെടുക്കാം. പിന്നെ പഞ്ചസാര ലായനി ഉണ്ടാക്കുന്നുണ്ട്. പാൽ കേക്കിന് വേണ്ടിയിട്ടുള്ള പഞ്ചസാര ലായനിക്ക് വെള്ളമാണ്, വെള്ളത്തിൽ ഏലക്ക പൊടിച്ചിട്ടിരിക്കുകയാണ്. പിന്നെ ഈ പഞ്ചസാര ലായനി ഉണ്ടാക്കാനുള്ളതാണ്. അപ്പോൾ തുടങ്ങാം. മുട്ടയും ഏലക്കാപ്പൊടിയും ഒരു Pinch ഉപ്പും ഒരു ടേബിൾ സ്പൂൺ വെണ്ണയും ചേർത്തിട്ടാണ് ആദ്യം മിക്സ് ചെയ്യുന്നത്. ആദ്യം ഇത് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പാലും കൂടെ ഒഴിച്ച് കൊടുക്കാം. കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്ക് പിന്നെ കുഴച്ചെടുക്കാം. എല്ലാം ചേർത്ത് മാവ് കുഴച്ചുകൊണ്ടിരിക്കുകയാണേ. ഇത് കയ്യിലൊട്ടുന്നതെല്ലാം നിൽക്കും. ഒരല്പം കൂടെ കുഴയ്ക്കണം. നന്നായിട്ട് ചപ്പാത്തിക്ക് കുഴക്കില്ലേ, അതുപോലെ കുഴച്ചെടുക്കണം. നമ്മളെ പരത്തിയെടുക്കാനുള്ളതാണല്ലോ, കട്ടിയായിട്ട് പരത്തിയെടുക്കണം. മാവ് കുഴച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് വറുക്കാനുള്ള എണ്ണയാണ്, എണ്ണയല്ല വെളിച്ചെണ്ണയാണ്. കത്തിക്കാം. പഞ്ചസാര ലായനിയാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഏലക്കാപ്പൊടി ഇട്ടിട്ടുണ്ട്. പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്ക് പരത്തിയെടുക്കാം. ഞാനീ അടുക്കളയിലെ ഈ ഭിത്തിയിലൊന്നും ഇട്ട് പരത്താറില്ല. അതുകൊണ്ട് ഞാനൊരു വെളിച്ചെണ്ണ എടുത്ത് ഒഴിവാക്കി, വെളിച്ചെണ്ണയുടെ കവറാണ്, വെളിച്ചെണ്ണ കവറാണത് എടുത്തിട്ടാണ് അതിലിട്ടിട്ടാണ് ഞാൻ ഇത് പരത്തുന്നത്. വെളിച്ചെണ്ണ കവറാകുമ്പോൾ വെളിച്ചെണ്ണയുടെ അംശവും ഉണ്ട്, വൃത്തിയായിരിക്കുമല്ലോ. പിന്നെ ചപ്പാത്തി പലകയിൽ, പലകയല്ല കല്ലാണത്, അതിൽ പരത്തിയാൽ കൃത്യമായിട്ട് മുറിച്ചെടുക്കാൻ പ്രയാസമായിരിക്കും. ഇത് കട്ട് ചെയ്ത് വേണം നമുക്ക് വെളിച്ചെണ്ണയിൽ വറുത്ത് കോരാൻ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അടുപ്പ് കത്തിച്ച് ശർക്കരപ്പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം പരത്താം. ചെറിയ രീതിയിൽ പരത്തി വെച്ചിട്ടുണ്ട്. കുറച്ച് കട്ടിയായിട്ടാണിത് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് കട്ടിയായിട്ട് നമുക്കതിനെ കട്ട് ചെയ്ത് വെളിച്ചെണ്ണയിലോട്ടിടാം. ഇനി എങ്ങനെ വേണോ കേക്ക് കട്ട് ചെയ്യണ രൂപത്തിൽ വേണമെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്യാം, ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്യാം, ഏത് രീതിക്ക് വേണമെങ്കിലും കട്ട് ചെയ്യാം. ഇതൊക്കെ നമ്മുടെ ഇഷ്ടം, ഉണ്ടാക്കുന്ന ആളുകളുടെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ നമുക്കിതിനെ ഇനി ചെറുതാക്കണം ഒന്നുകൂടെ. അടുത്തതായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ബ്രൗൺ കളറാവണം.
ആദ്യത്തേത് പഞ്ചസാര ലായനിക്കകത്തുണ്ട്. അത് കുറച്ച് നേരം പഞ്ചസാര ലായനിയിൽ നിന്നാൽ മാത്രമേ മധുരം കിട്ടുള്ളൂ, കേക്കിൻ്റെ ടേസ്റ്റായിട്ട് വരുള്ളൂ. നമുക്ക് അടുത്തതും കൂടെ പരത്താം. ഇപ്പോൾ പകുതിയായിട്ടായിരുന്നു എടുത്തത്, നേരത്തെ പകുതി എടുത്തു. പരത്താൻ കൈകൊണ്ട് മാത്രമാണ് പരത്തുന്നത്. കൈ കൊണ്ട് ഇങ്ങനെ അമർത്തി കഴിയുമ്പം പരന്ന് വരും. പിന്നെ അത് കട്ട് ചെയ്തെടുത്താൽ മതി. പരത്തി കഴിഞ്ഞു നമുക്കിതിനെ മുറിച്ചെടുക്കാം. ഇനി ഓരോന്നായിട്ട് ഇട്ട് വേവിക്കാം. വെളിച്ചെണ്ണയിലൊക്കെ ഇട്ടിട്ട് പൊരിച്ചെടുക്കാം. വെളിച്ചെണ്ണ ഇപ്പം നല്ല ചൂട് തന്നെ കിടക്കും. ഓരോ കഷ്ണങ്ങളാക്കി നമ്മൾ കട്ടിയായിട്ട് പരത്തി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമ്മൾ വെളിച്ചെണ്ണ തിളച്ച് കഴിയുമ്പോൾ ഇട്ടിട്ട് വറുത്ത് കോരി എടുത്ത ശേഷം നമ്മൾ ഇതിനകത്തേക്ക് ഒഴിക്കുന്നുണ്ട്. ഏതിൽ പഞ്ചസാരയുടെ ലായനിക്കകത്ത് ഇട്ട് വെച്ചിരിക്കുക. ഈ കേക്ക് ഇങ്ങനെയാണ് ഉണ്ടാക്കുക. ഇനി രണ്ട് മൂന്നെണ്ണം കൂടെ ഉണ്ട്. അത് ഞാൻ ഷേപ്പ് മാറ്റിയിട്ടിടാൻ വേണ്ടി. ഇങ്ങനെ നമ്മുടെ പാൽ കേക്ക് റെഡിയായി കഴിഞ്ഞു. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മുടെ പാൽ കേക്ക് തയ്യാറായി. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നാല് മണിക്ക് ചായ ഉണ്ടാക്കുമ്പോൾ അതിനോടൊപ്പം കഴിക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. കേക്കൊന്നും ഉണ്ടാക്കുന്ന അത്രയും സമയം പോലും വേണ്ട. അതിനേക്കാൾ നേരത്തെ ഇത് ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഷെയർ ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോഴേ എനിക്കൊരു സഹായമാവുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എല്ലാവരോടും നല്ലൊരു ദിവസം നേരുന്നു. Thank you for watching. റെസിപ്പിയുടെ അളവുകളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അത് നോക്കിക്കോണേ. എല്ലാവരും ഒന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സും കൂടെ ഒന്ന് നോക്കണേ. Okay, bye.